ഉമ്മൻചാണ്ടിക്ക് ഇതിനെപ്പറ്റി അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ, പത്രക്കാർ ചോദിച്ചപ്പോൾ എനിക്കറിയില്ല. അതേപോലെ തന്നെ ആഭ്യന്തര കാര്യമന്ത്രി രമേശ് ചെന്നിത്തലയ്ക്കോ എനിക്കറിയില്ല. അടൂർ പ്രകാശിനോ എനിക്കറിയില്ല. KPCC president സുധീരനോ എനിക്കറിയില്ല.
അധിക വിദ്യാഭ്യാസമൊന്നും ഇല്ലായിരുന്നെങ്കിലും ഈ കർഷക തൊഴിലാളികളുടെ മനസ്സ് VS മനസ്സിലാക്കി. അത് വി.എസിന്റെ കുട്ടിക്കാലത്ത് തന്നെയുള്ള ഒരു നേതൃഗുണശേഷിയാണ്. ഇവരിങ്ങനെയാണ്, ഇവർക്കങ്ങനെ ഇങ്ങനെ ഒരു നാട്ടിൽ ഒരുമിച്ച് ജനിച്ച് ഒരുമിച്ച് വളരുന്ന ഒരു ജനതയ്ക്കുണ്ടാവേണ്ട ഒരു ഐക്യബോധത്തിന്റെ ശക്തിയൊന്നും ഇവരില്ല എന്ന് VS മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവരനുഭവിക്കുന്ന ജീവിത പ്രയാസങ്ങൾക്ക് അതിരുണ്ടായിരുന്നില്ല. അവരെ ശരീരത്തിലും മനസ്സിലും ഏറ്റപ്പെട്ട ഭാരത്തിനും ഏതെങ്കിലും കണക്കുണ്ടായിരുന്നില്ല. അപ്പോൾ VS അതൊക്കെ കൃത്യമായി മനസ്സിലാക്കി അവരെയാണ് സംഘടിപ്പിക്കാൻ ശ്രമിച്ചത്. സത്യത്തിൽ വി.എസിന്റെ പ്രസംഗശൈലിയും രൂപപ്പെടുന്നത് അവിടെ നിന്നാണ്. VS ഈ ഒരു വാക്ക് തന്നെ ആവർത്തിച്ച് പറയുക, അത് ഉച്ചത്തിൽ പറയുക, പറഞ്ഞു പറഞ്ഞ് ഉറപ്പിക്കാൻ ശ്രമിക്കുക. വി.എസിന്റെ ആ ശൈലിയെ കേരളത്തിൽ നിയമസഭയിലെല്ലാം VS പ്രസംഗിക്കുന്ന ആദ്യകാലത്ത് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പക്ഷമല്ലാതിരുന്ന മറുപക്ഷങ്ങളിലെ, പ്രത്യേകിച്ച് സമ്പന്ന കുടുംബങ്ങളിൽ നിന്ന് വന്നവർ വി.എസിന്റെ ഈ ശൈലിയെ കളിയാക്കിയിട്ടുണ്ട്. VS പക്ഷേ പതറിയിട്ടില്ല. അത് വി.എസിന്റെ ഒരു പ്രത്യേകതയാണ്. വി.എസിനോടൊരിക്കൽ ഏതോ പത്രക്കാർ ചോദിച്ചപ്പോൾ എന്താണ് ഈ ശൈലി എങ്ങനെ? അപ്പോൾ VS പറഞ്ഞത്, ഇത് ഞാൻ സമ്പന്ന സാക്ഷരരായ ഒരു വിഭാഗത്തോടല്ല ഞാൻ ആദ്യം സംസാരിച്ചത്. സാക്ഷരത എന്തെന്നറിയാത്ത, ഉപയോഗിക്കുന്ന വാക്കുകൾ അറിയാമെങ്കിലും അത് എഴുതാൻ അറിയാത്ത, ആരെങ്കിലും എഴുതി വെച്ചാൽ അത് വായിക്കാൻ അറിയാത്ത, അധ്വാനിക്കാൻ മാത്രം വിധിക്കപ്പെട്ട, എല്ലാ ദുരിതങ്ങളും ആര് കൊടുത്താലും അതിന് വിധേയമായി നിൽക്കാൻ മാത്രമേ തങ്ങൾക്ക് അവകാശമുള്ളൂ എന്ന് കരുതിയ ഒരു ജനതയാണ് ഐക്യത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും ഒരു വഴിയെ നടത്താൻ ഞാൻ ശ്രമിച്ചത്.
അപ്പം ഞാൻ പറയുന്ന വാക്കുകൾ പോലും അവർക്ക് മനസ്സിലായിരുന്നില്ല. അപ്പം അവരെ മനസ്സിലാക്കിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. കാരണം എൻ്റെ മനസ്സിലെ ഒരു തീ അവരുടെ മനസ്സിലെത്തണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ അവർക്ക് വേണ്ടിയാണ് സംസാരിച്ചത്. അവർക്ക് വേണ്ടി സംസാരിക്കുമ്പോഴും അവരുടെ തൊഴിലിടത്ത് പോയല്ല സംസാരിച്ചത്. അങ്ങനെ സംസാരിക്കാൻ പറ്റുമായിരുന്നില്ല. തൊഴിൽ കഴിഞ്ഞ് രാത്രി അത്താഴം കഴിക്കുന്നതിന് മുമ്പ് വിശന്നിരിക്കുന്ന ആ മനുഷ്യരുടെ ഉള്ളിൽ ഈ വിശപ്പ് മാറിയാലും നിങ്ങളുടെ മനസ്സിൻ്റെ വിശപ്പ് അറിവ് കൊണ്ട് മാറിയാലേ നിങ്ങൾക്ക് നിങ്ങളാകാൻ പറ്റൂ എന്നൊരു ബോധം അവരിൽ സൃഷ്ടിക്കണമായിരുന്നു. ആ സൃഷ്ടിക്കണമെന്നുള്ള എൻ്റെ ആഗ്രഹമാണ് ചില വാക്കുകൾ ഞാൻ ഉറക്കെ പറഞ്ഞു, ഞാൻ ആവർത്തിച്ച് പറഞ്ഞു, ഞാൻ നീട്ടിയും കുറുക്കിയും പറഞ്ഞു. ആദ്യകാലത്ത് വി.എസിന്റെ ഈ പ്രസംഗ ശൈലിയെ ആക്ഷേപിച്ചവർ പിന്നെ പിന്നെ ആ ശൈലി ഞങ്ങൾക്കുള്ളതാണെന്ന് കേരളത്തിലെ വേദനിക്കുന്ന ഒരു ജനത തിരിച്ചറിയുകയായിരുന്നു. ഞങ്ങളെ തിരിച്ചറിഞ്ഞ കേരളത്തിലെ കർഷക തൊഴിലാളിയെയും ചെത്തൊഴിലാളിയെയും കയർ തൊഴിലാളിയെയും കശുവണ്ടി തൊഴിലാളിയെയും ഇതുപോലെ അധ്വാനിക്കുന്നവരെയും അവരെ അമ്മയെപ്പോലെ തിരിച്ചറിഞ്ഞ ഒരാൾ VS ആണെന്ന് അവർ മനസ്സിലാക്കുകയായിരുന്നു. അതുകൊണ്ട് അവസാന കാലമൊക്കെ ആകുമ്പം VS പ്രസംഗിക്കാൻ എത്തുമ്പം VS-ൽ നിന്ന് ഇതൊന്ന് കേൾക്കാൻ, കേട്ട് കൈയടിക്കാൻ, കൈയടിച്ച് ആസ്വദിക്കാൻ കേരളത്തിലെ സാധാരണ മനുഷ്യൻ അസാധാരണമായിട്ടാണ്.